ഇപ്പോൾ അഭിഭാഷക അഡ്വക്കേറ്റ് TB Mini തന്നെ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീമതി TB Mini, നോക്കൂ, നേരത്തെ പലപ്പോഴായും സംസാരിക്കാൻ കോടതിയിൽ അവസരം ലഭിക്കാറില്ല എന്നാണ് താങ്കൾ ഈ വിചാരണ കോടതിക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കോടതി തന്നെ രൂക്ഷ വിമർശനവുമായി വരികയാണ്. 10 ദിവസത്തിൽ താഴെ മാത്രമാണ് ഈ വിചാരണ കാലയളവിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. പലപ്പോഴും ഗൗരവത്തിൽ അവിടെ ഇരിക്കാറില്ല തുടങ്ങിയ അതിരൂക്ഷ വിമർശനം വിചാരണ കോടതിയുടെ ഭാഗത്തു നിന്നും വരുന്നു.
ഇതിലൊക്കെ എത്രമാത്രം കോടതി ഒരു പക്വതയില്ലാത്ത വർത്തമാനം പറയണേന് ഞാൻ എന്ത് മറുപടി പറയാനാ? 10 ദിവസത്തിൽ താഴെ ഞാൻ അവിടെ ഇരുന്നുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രയലിന്റെ മുഴുവൻ സമയവും ഞാൻ അവിടെ ഇരുന്നതാ. അതിന് PP പറയട്ടെ, അവിടെ ഇരുന്നിട്ടുണ്ട്, ഞാൻ കേസ് നടത്തിയിട്ടുണ്ട്, PPയുമായി ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കോടതികൾ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിലൊരു മറുപടിയും പറയാനില്ല. അങ്ങനെ കോടതിയുമായി തർക്കിക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല. അപ്പൊ എത്രമാത്രം ബാലിശമാണ് ഈ കോടതി എന്ന് പൊതുജനം വിലയിരുത്തട്ടെ. എനിക്കതിൽ വേറെ ഒന്നും പറയാനില്ല. 10 ദിവസം ആണ് എൻ്റെ ജീവിതത്തിലെ 5 വർഷക്കാലം ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നതാണ്. ഈ ട്രയൽ ആരംഭിച്ചപ്പോൾ മുതൽ എനിക്ക് വക്കാലത്ത് കിട്ടിയപ്പോൾ മുതൽ ഞാൻ ആ കോടതിയിലുണ്ട്. പിന്നെ എനിക്ക് ഒരു ഉപജീവന മാർഗം എന്ന രീതിയിൽ ചിലപ്പോഴൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടാവാം. പക്ഷെ ഒരിക്കലും ഒരു കോടതി ഒരു അഭിഭാഷകയെ സംബന്ധിച്ച് പറയാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം കോടതിയിൽ ഇരുന്ന് പറയുന്നത്. അത് ഹൈക്കോടതി അതിനെ വിലയിരുത്തട്ടെ, എനിക്കിതിൽ വേറെ ഒന്നും പറയാനില്ല.
അല്ല, ഇന്നും ഹാജരായില്ല എന്ന് പറയുന്നു.
കോടതിക്ക് തോന്നിയാസം പറയാന്നാണല്ലോ.
ഇന്ന് ഹാജരാകാതിരിക്കാനുള്ള പ്രത്യേക സാഹചര്യം എന്തായിരുന്നു?
ഞാൻ ഇന്ന് ഹാജരായിരുന്ന എൻ്റെ ഓഫീസിൽ നിന്ന് സ്റ്റാഫോടെ പോയിട്ട് ഞാൻ ഹൈക്കോടതിയിൽ എൻഗേജ്ഡ് ആണ്. ഞാൻ ഹൈക്കോടതിയിൽ വേറെ കേസ് ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കോപ്പറേറ്റീവ് മാറ്റർ വളരെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയനാട്ടിലെ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ അഴിമതിയായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ജൂനിയറിനെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ജൂനിയറിന് പറയാവുന്ന കേസേ ഉള്ളൂ, അത് അവർ പറഞ്ഞോളൂ. എൻ്റെ റെപ്രസെൻറ്റേഷൻ അവിടെ ഉണ്ടല്ലോ, ഞാൻ തന്നെ പോകണമെന്ന് നിർബന്ധവുമില്ല. മാത്രമല്ല എനിക്ക് അതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള, അതിനേക്കാൾ സീരിയസ് ആണെന്ന് വെച്ചാൽ ഈക്വലി സീരിയസ് ആണ് എനിക്ക് രണ്ടും. പക്ഷേ എനിക്ക് ഇപ്പോൾ ഞാൻ ഇവിടെ ഹെൽഡപ്പ് ആയതുകൊണ്ടാണ് ഞാൻ അവിടെ പോകാതിരുന്നത്. അതൊക്കെ ഒരു വക്കീല് അയാളുടെ ഓഫീസിൽ നിന്ന് ജൂനിയറിനെ എൻഗേജ് ചെയ്യിക്കുമ്പോൾ അതിനെയൊക്കെ ഇത്ര മോശമായി പറയേണ്ട കാര്യം കോടതികൾക്കില്ല. ഒരിക്കലും ഒരു പക്വതയുള്ള ഒരു കോടതി പറയാൻ പാടില്ല. കാരണം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടില്ലല്ലോ, നിങ്ങൾ പറയുന്നത് ഞാനിപ്പോൾ കേൾക്കണത്. എൻ്റെ ജൂനിയേഴ്സ് ആരും വന്ന് എനിക്ക് റിപ്പോർട്ടും തന്നിട്ടില്ല. ഞാനിപ്പോഴും ഹൈക്കോടതിയിൽ ഹിയറിങ്ങിൽ നിൽക്കുകയാണ്.
അഡ്വക്കേറ്റ് TB Mini, എന്തുകൊണ്ട് ഇപ്പോൾ കോടതി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തി?
എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയണത് എനിക്കറിയില്ല.
അതും ഈ കേസിന്റെ വിധി കഴിഞ്ഞു, അതിന്റെ കോടതി അലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പ്രതികരണം വരുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രതികരണം ഹണി എം വർഗീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് താങ്കളുടെ വിലയിരുത്തൽ?
അത് ലോകം വിലയിരുത്തട്ടെ, ഞാൻ വിലയിരുത്തുന്നത്. കാരണം ഹൈക്കോടതി വിലയിരുത്തട്ടെ. കോടതിയിലെ ഒരു പക്വതയില്ലായ്മ ലോകവും ഹൈക്കോടതിയും വിലയിരുത്തട്ടെ. എനിക്ക് ഒരു അഡ്വക്കേറ്റിനെ സംബന്ധിച്ച് റെപ്രസെന്റേഷൻ ഉണ്ടാവാന്നുള്ളതാണ് കോടതിയിൽ. അതിൽ എൻ്റെ ജൂനിയർ അവിടെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്, അവർ കേസും പറഞ്ഞിട്ടുണ്ട്.
രണ്ട് പേര് എൻ്റെ ജൂനിയേഴ്സ് ഇന്ന് ആ കോടതിയിൽ പ്രസന്റ് ആണ്. ഞാൻ ഹൈക്കോടതിയിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററിന്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിപിയുടെ അടുത്ത് ഞാൻ വരാമെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് മാറാൻ പറ്റില്ലാത്തൊരവസ്ഥ. അവിടെ നിരാഹാരവും സത്യാഗ്രഹവും ഒക്കെ കിടക്കുന്ന ഒരു കേസിൽ എനിക്ക് അത്യാവശ്യമായിട്ടുള്ള ഓർഡർ ആവശ്യമുള്ള ഒരു കേസിൽ ഞാൻ ഹാജരായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് പോകാതിരുന്നത്. അല്ലാണ്ട് എനിക്ക് വേറെ പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല. പിന്നെ അത് ഇത്ര വലിയ സീരിയസ് ആയിട്ട് എനിക്ക് ഞാൻ തന്നെ ആർഗ്യൂ ചെയ്യണമെന്നില്ല. അവിടെ ആർഗ്യൂ ചെയ്യാൻ പറ്റുന്ന വക്കീലന്മാരെയാണ് ഞാൻ പറഞ്ഞു വിട്ടേക്കുന്നത്. അവർ ആർഗ്യൂ ചെയ്തോളും അന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അവർ വന്നോ എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അവരെ തമ്മിൽ കണ്ടിട്ടില്ല. ഞാൻ ഹൈക്കോടതിയിൽ ഇപ്പോഴും നിൽക്കുകയാണ്. എന്താണ് ഇങ്ങനെയൊക്കെ കോടതി പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തിനാണ് ഇതൊക്കെ കേൾക്കണമെന്നും എനിക്കറിയില്ല. കോടതികൾ ഇങ്ങനെ രീതിയിൽ വ്യക്തിപരമായി വക്കീലന്മാരെ ആക്ഷേപിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
ഈ കേസിന്റെ വിധി പറയുന്ന ദിവസം വരെ അഭിഭാഷകയായിരുന്ന താങ്കൾ ഹാജരാവാത്തത് ഉൾപ്പെടെ
കോടതിക്ക് എന്താവാം, നമുക്കൊന്നും ആവാൻ പാടില്ല എന്നാണ്. അത് ഞാൻ ഈ കേസിൽ അതല്ല, ഈ കേസിൽ അതിജീവിതയുടെ കേസല്ല അത്. ഇപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന കേസ് വേറൊരു കുട്ടി ഈ ശ്രീലേഖ IPSനെതിരെ കൊടുത്തിരുന്ന ഒരു കണ്ടംപ്റ്റ് പെറ്റീഷനാണ്. അല്ലാണ്ട് ഈ കേസുമായിട്ട് യാതൊരു തരത്തിൽ ആ കേസിൽ ഈ കോടതിയിൽ കേസ് പെൻഡിങ് കിടക്കുന്ന സമയത്ത് ശ്രീലേഖ IPS YouTube വഴി എട്ടാം പ്രതി നിരപരാധിയാണ് എന്ന് പറഞ്ഞ ഒരു കേസിന്റെ കണ്ടംപ്റ്റ് പെറ്റീഷനാണ് ഇന്ന് ഹിയറിംഗ് നടക്കുന്നത്. അല്ലാതെ ഈ കേസ് തീർന്നു പോയ ഒരു കേസാണ്. അവിടെ ഞാനൊരു സീനിയർ അഡ്വക്കേറ്റ് ആണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഓഫീസിൽ നിന്ന് ഒരു ജൂനിയറിനെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവരതിന്റെ ഹിയറിംഗും നടത്തിയിട്ടുണ്ട്, റെപ്രസെന്റും ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അവിടെ നിന്ന് എൻ്റെ ക്ലർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ കോടതിയിലാണ് അത് അവർ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ഹൈക്കോടതിയിൽ ഹെൽഡപ്പ് ആണ്. നിങ്ങൾ വിളിച്ചതുകൊണ്ട് മാത്രം ഞാൻ എന്താണാവോ എന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇത് ഫോൺ എടുത്തതാണ്. എനിക്കറിയാൻ പാടില്ല അവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന്. എന്തായാലും കോടതി അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ പറഞ്ഞ അറിവേ എനിക്കുള്ളൂ. എൻ്റെ ജൂനിയേഴ്സ് ആരും വന്ന് അതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല.
Advocate TB Mini ഇക്കാര്യത്തിൽ എന്തായാലും ജൂനിയറായി അവിടെ കോടതിയിൽ പോയവരോട് താങ്കൾ അന്വേഷിക്കുമല്ലോ എന്താണ് സംഭവിച്ചത് എന്ന്. ഇതൊരു വിചാരണ കോടതി ലക്ഷ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ ഈ രീതിയിലുള്ള പരാമർശം അത് റെക്കോർഡിക്കലായി വരുന്നൊരു സാധനമാണ്. അഭിഭാഷക എന്ന നിലയിൽ താങ്കളുടെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യുന്ന ചില പരാമർശങ്ങളാണല്ലോ. ഇതിനെതിരെ അതങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് വിലയിരുത്തിയതിനു ശേഷം എന്തായിരിക്കും താങ്കളുടെ ഒരു നടപടി? ലോകം വിലയിരുത്തട്ടെ എന്ന് പറയുന്നത് ധാർമ്മികമായി അങ്ങനെ പറയാൻ പറ്റുമെങ്കിലും തുടർ നടപടി എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
ഇത് രേഖാപരമായി വന്നാൽ മാത്രമല്ലേ എനിക്ക് എന്തെങ്കിലും നടപടിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. വാക്കാൽ കോടതികൾ എന്തൊക്കെ കോടതി മുറികളിൽ നിന്ന് പറയുന്നതിന് മുഴുവൻ നടപടിക്ക് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ ഒരു അഡ്വക്കേറ്റിനെ കുറിച്ച് അനാവശ്യമായിട്ടുള്ള ഒരു എൻ്റെ റെപ്രസെന്റേഷൻ അവിടെ ഇല്ലായിരുന്നെങ്കിൽ കോടതി ആ പറയുന്നതിൽ എന്തെങ്കിലും മനസ്സിലാക്കാം. എൻ്റെ റെപ്രസെന്റേഷൻ അവിടെയുണ്ട്, കോടതിയിൽ എൻ്റെ ജൂനിയർ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അനാവശ്യമായി കോടതി എന്തിനാണ് എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കണം എന്നുള്ള കാര്യം മറ്റ് തരത്തില് അത് ജനങ്ങൾ വിലയിരുത്തും എന്നേ എനിക്ക് പറയാനുള്ളൂ. അപക്വമായ രീതിയിൽ എന്തിന് കോടതികൾ സംസാരിക്കണമെന്ന് എനിക്കറിയില്ല.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.